ഇന്നലെ നടന്ന മുംബൈ സിറ്റി മോഹൻ ബഗാൻ മത്സരം കാർഡുകളുടെ മത്സരം എന്ന പേരിലായിരിക്കും ഭാവിയിൽ അറിയപ്പെടുക. മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മുംബൈ സിറ്റി വിജയം നേടിയിരുന്നു. എന്നാൽ ഈ വിജയ വാർത്തയൊന്നും ആരും ശ്രദ്ധിച്ചത് പോലുമില്ല. എല്ലാവരുടെയും ശ്രദ്ധ മത്സരത്തിനിടെ നല്ല വാക്കുപോരിലും മത്സരശേഷം നടന്ന തമ്മിലടിയിലും ആയിരുന്നു. നിങ്ങളുടെ ടീമിന് ഒരു കാർഡ് കിട്ടിയോ, എന്നാൽ ഞങ്ങൾക്കും വേണം ഒരെണ്ണം എന്നുള്ള വാശിയിലായിരുന്നു ഇരു ടീമുകളും. ടോപ്പ് ടീമുകൾ ഏറ്റുമുട്ടുന്ന മത്സരമായതിനാൽ വെറും വാശിയും പ്രതീക്ഷിച്ചു. എങ്കിലും അത് ഇത്രത്തോളം അതിര് കടന്നു പോകുമെന്ന് ആരാധകർ ആരും തന്നെ കരുതി കാണില്ല. മത്സരത്തിലെ പല കാര്യങ്ങളും വരും ദിവസങ്ങളിലും ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. അതിൽ ഒന്ന്, മത്സരത്തിൽ ഒരു ഗോൾ ഒരു ഗോൾ നേടുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്ത് അവസാന മിനിറ്റുകളിൽ രണ്ടാം മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും വാങ്ങി പുറത്തുപോയ ഗ്രെഗ് സ്റ്റുവർട്ട് കാണിച്ച പ്രവൃത്തിയാണ്. പെനാൽറ്റി കിട്ടാൻ താരം മനഃപൂർവ്വം വീണെന്നാരോപിച്ചാണ് റഫറി രണ്ടാം മഞ്ഞ കാർഡ് നൽകിയത്. എന്നാൽ അത് പെനാൽറ്റി അർഹിച്ച ഫൗൾ തന്നെയായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ താരത്തിന് എന്തിനാണ് കാർഡ് നൽകിയതെന്ന് ആരാധകർ പലരും ചോദിച്ചുപോയി. പിന്നീട് തനിക്ക് ഒരു ആവശ്യവുമില്ലാതെ കാർഡ് തന്ന റഫറിയെ കളിയാക്കിയാണ് താരം കളം വിട്ടത്. എത്ര ക്യാഷ് മേടിച്ചിട്ടാണ് താൻ എനിക്കിട്ട് കാർഡ് തന്നതെന്നുള്ള ആംഗ്യമാണ് താരം കാണിച്ചത്. അത് വ്യക്തമായി കാണാമ അത് വ്യക്തമായി കാണാമായിരുന്നു. റഫറിയോടുള്ള പ്രതികരണത്തിന് സ്ഥിരമായി പണി കിട്ടിയ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനും താരങ്ങളെയും പോലെ താരത്തിന് എന്ത് ശിക്ഷയാണ് ഇനി കിട്ടുക എന്നതാണ് കണ്ടറിയേണ്ട കാഴ്ച. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.